നമസ്കാരം. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം ഒരാഴ്ചയോട് അടുക്കുന്നു. യുദ്ധത്തിൻ്റെ വാർത്തകൾ രാവും പകലും നമ്മൾ അറിയുന്നുണ്ട്. ആക്രമണത്തിൻ്റെ ഭീകരത, അതിൻ്റെ ആക്രമണം, പ്രത്യാക്രമണം, വേദന, രോദനം, നിലവിളി, ആക്രോശം, രാവും പകലും ലോകത്തിൻ്റെ അന്തരീക്ഷത്തിൽ അത് മുഴങ്ങുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സമാധാനപ്രേമികളായ എല്ലാ മനുഷ്യരുടെയും ഉള്ളിലൊരു ചോദ്യമുണ്ട്, എന്ന് ഈ യുദ്ധം തീരും എന്ന ചോദ്യമാണത്. ആ ചോദ്യത്തിന് കൃത്യമായൊരു ഉത്തരം നേർക്കുനേരെ പറഞ്ഞുകൂടാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഈ യുദ്ധത്തിലെ കക്ഷികളുടെ ചരിത്രം നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുക. ആർക്കും ആർക്കും ജയിക്കാനാവാത്ത, എന്നാൽ ആർക്കും ആർക്കും തോറ്റുകൂടാത്ത ഒരു അന്തരീക്ഷത്തിലാണ് ഈ യുദ്ധം നടക്കുന്നത്. ഒരു ഭാഗത്ത് ഇറാനാണ്, മറുഭാഗത്ത് ഇസ്രായേലാണ്. ഇറാൻ ഇനി ഈ യുദ്ധത്തെ എങ്ങനെ അവസാനിപ്പിക്കും? ഇറാൻ ഭരണകൂടം വിചാരിച്ചാൽ പോലും അവസാനിപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് അവരുള്ളത്. എന്തുകൊണ്ടെന്നാൽ അത് ഒരു നാൽപ്പത്തേഴ് കൊല്ലത്തെ ചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഇറാൻ വിപ്ലവം നടക്കുന്നത്. ഇറാനിൽ ആയത്തുള്ള ഖുമൈനിയുടെ നേതൃത്വത്തിൽ ഇസ്ലാമിക വിപ്ലവം നടക്കുന്നു. പുതിയ ഇസ്ലാമിക ഗവൺമെൻറ് വരുന്നു. ഞങ്ങൾ ദൈവത്തിൻ്റെ ഭരണമാണ് ഈ രാജ്യത്ത് നടപ്പാക്കാൻ പോകുന്നത് എന്നവർ പ്രഖ്യാപിക്കുന്നു. ഇത്രയും കാലമായി ആ ഭരണം നടന്നുകൊണ്ടിരിക്കുന്നു. ആ ഭരണകൂടത്തെക്കുറിച്ചുള്ള വിമർശനങ്ങളൊക്കെ ഒരു ഭാഗത്തിരിക്കട്ടെ, പക്ഷേ അവർ ചെയ്തത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആശയപരമായി അവർ ലോകത്തോട് പറഞ്ഞത്, ഞങ്ങൾ ദൈവത്തിന് വേണ്ടി നാട് ഭരിക്കുമ്പോൾ ഈ ഭൂമിയിൽ രണ്ട് ചെകുത്താന്മാരെ ഞങ്ങൾ കാണുന്നുണ്ട്. ഷെയ്ത്താൻ എന്ന് അറബിയിൽ അവർ പറയുന്നു. ഒരു വലിയ ചെകുത്താനും ഒരു ചെറിയ ചെകുത്താനും. ഷെയ്ത്താൻ കബീർ ആൻഡ് ഷെയ്ത്താൻ സഗീർ, ഈ രണ്ട് ചെകുത്താന്മാരാണ്. വലിയ ചെകുത്താൻ അമേരിക്കയാണ്, ചെറിയ ചെകുത്താൻ ഇസ്രായേലാണ്. ഈ രണ്ട് ചെകുത്താന്മാർക്കെതിരായി ഉള്ള പോരാട്ടമായിരിക്കും ഇനി ലോകത്ത് നടക്കുക. ആ ചെകുത്താന്മാരെ നേരിട്ട് ആക്രമിക്കാൻ കിട്ടുന്ന അവസരങ്ങളിൽ ഞങ്ങളത് ചെയ്യും. എന്നാൽ ആ ചെകുത്താന്മാരെ ദുർബലന്മാരാക്കാനുള്ള മറ്റൊരു മറ്റൊരു സമർത്ഥമായ സമരം കൂടി ഞങ്ങൾ നയിക്കും. എന്താണത്? ചെകുത്താന്മാരുടെ അച്ചുതണ്ടിനെ ഞങ്ങൾ ആക്സിസ് ഓഫ് ഈവിൾ എന്ന് വിളിക്കുന്നു. എന്ന് പറഞ്ഞാൽ ചെകുത്താൻ്റെ അച്ചുതണ്ട്. ആക്സിസ് ഓഫ് ഈവിളിനെ നേരിടാൻ ലോകത്തിലെ പല പല രാജ്യങ്ങളിലായി ഞങ്ങൾ നട്ടു നനച്ചു വളർത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിരോധ സേനകളുണ്ട്. ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്നാണ് അവരെ പറയുക. പ്രതിരോധത്തിൻ്റെ അച്ചുതണ്ട്. ഞങ്ങൾ നിഷേധിക്കുന്നില്ല, ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും ഈ അമേരിക്കക്കും ഇസ്രായേലിനുമെതിരായി ചിന്തിക്കുന്ന ആശയക്കൂട്ടങ്ങൾ, അവരെ നിങ്ങൾ എന്ത് പേരിട്ട് വിളിച്ചാലും, ലോകം തീവ്രവാദി എന്ന് വിളിച്ചാലും, അവരെ അക്രമികളെന്ന് വിളിച്ചാലും, ഭീകരവാദികളെന്ന് വിളിച്ചാലും, എന്ത് പേരിട്ട് വിളിച്ചാലും അവർ ഞങ്ങളുടെ പ്രതിരോധ സേനയാണ്. ഓർക്കുക, ചരിത്രത്തിൽ ഒരിക്കലും ലോകത്തിലെ ഭീകരവാദത്തെ ഇറാൻ തള്ളി പറഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് അമേരിക്കക്കും ഇസ്രായേലിനുമെതിരായി രംഗത്ത് വന്ന ഒരു ഭീകരവാദിയെയും ഒരു ഇസ്ലാമിക തീവ്രവാദിയെയും ഇറാൻ സഹായിക്കാതിരുന്നിട്ടില്ല, തള്ളിക്കളഞ്ഞിട്ടുമില്ല. അമേരിക്കയുടെ പെന്റഗൺ ആക്രമിക്കാൻ പോയ ഒസാമ ബിൻ ലാദന്റെ അൽ ഖായിദയെ ഇറാൻ സഹായിച്ചിരിക്കും എന്ന് തീർച്ചയാണ്. സഹായിച്ചതിൻ്റെ സൂചനകൾ പലയിടത്തായി നമുക്ക് ലഭ്യമാണ്.
അത് അമേരിക്കയെ നേരിട്ട്, അമേരിക്കയുടെ സഖ്യകക്ഷികളായ ഒട്ടേറെ രാജ്യങ്ങളുടെ, ഒട്ടേറെ വൻകിട രാജ്യങ്ങളുടെ എത്രയോ തെരുവുകളിൽ ഭീകരവാദ പ്രവർത്തനം നടന്നത് നമുക്കറിയാം. ഇറാൻ്റെ പിന്തുണയോ പിന്തുണ പരോക്ഷമായിട്ടെങ്കിലും അവർക്കൊക്കെ കിട്ടി നമുക്കറിയാം. ഇസ്രായേലിന് നേരെ വന്ന എല്ലാം, ഇപ്പോൾ സൗദി അറേബ്യ ആ കൂട്ടത്തിൽ ഒരു രാജ്യമാണ്, ഇവരുടെ ശത്രു പട്ടികയിലാണ്, ഈ ഇറാൻ്റെ ശത്രു പട്ടികയിൽ രണ്ട് കാരണം കൊണ്ട്. ഒന്ന്, അമേരിക്കയുടെ കൂടെ ആണ് എന്നും സൗദി അറേബ്യ നിലകൊണ്ടത്. രണ്ട്, വിശ്വാസപരമായി ഇറാൻ ഷിയാക്കളുടെ രാജ്യവും ഷിയാക്കളുടെ ശക്തി ശക്തി കേന്ദ്രവും, അതേസമയത്ത് സൗദി അറേബ്യ സുന്നികളുടെ ശക്തി കേന്ദ്രവുമാണ്. സൗദി അറേബ്യയെ തകർക്കാനുള്ള നീക്കങ്ങൾ നേരിട്ടും നേരിട്ട് തന്നെ ഇറാൻ നടത്തിയിട്ടുണ്ട്. വിശുദ്ധ ഹജ്ജ് ഹജ്ജ് കർമ്മം നടക്കുമ്പോൾ കഅബ മന്ദിരത്തിൽ ആക്രമണം നടത്തിയിട്ടുണ്ട് ഇസ്രായേൽ ഇറാൻ്റെ ഇറാൻ്റെ പോരാളികൾ. സൗദി അറേബ്യയുടെ അയൽ രാജ്യമാണ് യമൻ. യമൻ എന്ന രാജ്യത്ത് യമൻ എന്ന രാജ്യം പിടിച്ചടക്കാൻ സൗദി അറേബ്യയെ അവിടെ ഇരുന്നു കൊണ്ട് ആക്രമിക്കാനാണ് ഹൂത്തി തീവ്രവാദികളെ ഇറാൻ പടച്ചുവിട്ടത്. ഇസ്രായേലിനെ ആക്രമിക്കാനാണ് ലെബനോണിലും സിറിയയിലുമൊക്കെ ഹിസ്ബുള്ളയെ പടച്ചുവിട്ടത്. സിറിയ എന്ന രാജ്യത്ത് മുല്ലപ്പൂ വിപ്ലവം നടന്നിട്ട് പോലും തകർക്കാനാവാത്ത ഒരു ഭരണകൂടമായി ബഷർ അസാദ് എന്ന ഷിയ നേതാവിനെ അവിടുത്തെ രാജാവായി ഇപ്പോഴും അടുത്ത കാലം വരെ വാഴിച്ചത് ഇറാനാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിരോധ സേന എന്ന പ്രവർത്തനം ക്ഷീണിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ അവർ പറയുന്നു, ഞങ്ങളുടെ പ്രതിരോധ സേന ലോകമാസകലം തകർക്കപ്പെട്ടിരിക്കുന്നു. അമേരിക്ക ഭീകരവാദത്തിനെതിരെയുള്ള യുദ്ധം വലി വളരെ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു. മാത്രമല്ല, ഇസ്രായേലിനെതിരായി ഞങ്ങൾ പടച്ചുവിട്ട ഭീകരപ്രസ്ഥാനങ്ങളെയും ഉന്മൂലനം ചെയ്യുക എന്ന അജണ്ടയുമായി ഇസ്രായേൽ രംഗത്ത് വന്നിരിക്കുന്നു. ഇനി ഇവരെയൊക്കെ പടച്ചുവിട്ട യജമാനൻ എന്ന നിലയിൽ ഞങ്ങൾക്ക് നേരിട്ട് പൊരുതുകയല്ലാതെ വഴിയില്ല, ഞങ്ങൾക്ക് പിന്മാറാൻ കഴിയില്ല, മുന്നോട്ട് പോകാനേ കഴിയൂ. ദൈവത്തിൻ്റെ രാജ്യമെന്ന നിലയിൽ ഞങ്ങൾ ദൈവത്തിന് വേണ്ടി പൊരുതി മരിക്കുകയല്ലാതെ വേറെ വഴിയില്ല എന്ന് ഇറാൻ്റെ ആത്മീയ നേതാവ് ആയത്തുള്ള ഖാംനയി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതാണ് ചിത്രം. അതുകൊണ്ട് ഇറാന് യുദ്ധം അവസാനിപ്പിച്ച് പിന്നോട്ട് പോകാനാവില്ല. അപ്പുറത്ത് ഉള്ളത് ഇസ്രായേലാണ്. ഇസ്രായേലിന് അത്രയും പിന്നോട്ട് പോകാനാവില്ല. ഇസ്രായേൽ വളരെ കൃത്യമാണ്. ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ചെറുതല്ല. ഇസ്രായേൽ പ്രാഥമികമായി ചെയ്തുകൊണ്ടിരുന്ന ജോലി അവരുടെ സമാധാനം കെടുത്താനായി ഇറാൻ്റെ പിന്തുണയോടുകൂടി രംഗത്ത് വന്ന എല്ലാ പ്രതിരോധം എന്ന പേരിൽ വന്ന എല്ലാ തീവ്രവാദ പ്രസ്ഥാനങ്ങളെയും, അത് യമനിലെ ഹൂത്തികളിലായാലും ഈ ലെബനോണിലെ ഹിസ്ബുള്ളയായാലും അവർ തകർത്തേ തീരൂ. ഹമാസ് തീവ്രവാദികളെ തകർക്കുകയായിരുന്നു ഒടുവിലത്തെ ലക്ഷ്യം. ഹമാസ് തീവ്രവാദികൾ യഥാർത്ഥത്തിൽ ഷിയാ തീവ്രവാദികളല്ല, അവർ സുന്നി തീവ്രവാദികൾ തന്നെയാണ്. പക്ഷേ ആ സുന്നി തീവ്രവാദികളെ സഹായിക്കാൻ വിശാല മനസ്സോട് കൂടിയിട്ട് ഇറാൻ്റെ പിന്തുണയുള്ള ഷിയാ തീവ്രവാദികൾ വന്നപ്പോൾ തീർച്ചയായിട്ടും ഹമാസ് കൂടി ലക്ഷണമൊത്ത ഇസ്രായേലിൻ്റെ ഇസ്രായേലിൻ്റെ ശത്രു പട്ടികയിൽ ഒന്നാമത് വരികയും അതിന് ഹമാസ് തന്നെ കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് അവസരം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തപ്പോൾ അത് വളരെ കൃത്യമായി. അതുകൊണ്ട് ഇറാൻ്റെ പ്രതിരോധ സേന എന്ന ഓമനപ്പേരിട്ട് വിളിക്കുന്ന തീവ്രവാദ പ്രസ്ഥാനങ്ങൾ, ഇസ്ലാമിക ഭീകരവാദികൾ, അവരെ വകവരുത്തുക എന്നത് ഇസ്രായേലിൻ്റെ ഒന്നാമത്തെ അജണ്ടയാണ്. എന്നാൽ ആ അജണ്ട ഇപ്പോൾ മാത്രം തുടങ്ങിയതല്ല. അതിന് ഏറ്റവും ചുരുങ്ങിയത് എഴുപത്തിയേഴ് കൊല്ലത്തെ പഴക്കമുണ്ട്.
ഇറാൻ്റെ പോരാട്ടത്തിന്, ഇറാൻ ഇസ്രായേലിനും അമേരിക്കയ്ക്കുമെതിരായി നടത്തുന്ന പോരാട്ടത്തിന് നാൽപ്പത്തേഴ് കൊല്ലത്തെ ചരിത്രമാണുള്ളതെങ്കിൽ ഇസ്രായേൽ I mean Israel ഇറാനെതിരായി നടത്തുന്ന പോരാട്ടത്തിന് എഴുപത്തിയേഴ് കൊല്ലത്തെ, അറബ് രാജ്യങ്ങളുമായി നടത്തുന്ന പോരാട്ടത്തിന് എഴുപത്തിയേഴ് കൊല്ലത്തെ പഴക്കമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് നക്ബ എന്ന പേരിൽ പോരാട്ടം നടന്നത്. നാൽപ്പത്തി എട്ടിലാണ് ഇസ്രായേലും ഫലസ്തീനും ഉണ്ടാകുന്നത്. ഐക്യരാഷ്ട്രസഭയാണ് അത് പ്രഖ്യാപിച്ചത്. പക്ഷേ അന്ന് അറബ് ലോകം അത് അംഗീകരിച്ചില്ല, ഫലസ്തീൻ അംഗീകരിച്ചില്ല. അന്നത്തെ യു എൻ തീരുമാനപ്രകാരമാണ് ഇസ്രായേൽ ഫലസ്തീൻ്റെ മധ്യത്തിലൂടെ ഒഴുകുന്ന ജോർഡാൻ നദിയുടെ കിഴക്ക് ഭാഗത്ത് ഇസ്രായേലും പടിഞ്ഞാറ് ഭാഗത്ത് ഫലസ്തീനും. അത് ഇസ്രായേൽ അംഗീകരിച്ചു. അന്ന് ഇസ്രായേൽ എന്ന രാജ്യമുണ്ടായി. ഫലസ്തീൻ അംഗീകരിച്ചില്ല, ഫലസ്തീൻ എന്ന രാജ്യമുണ്ടായില്ല. പക്ഷെ അന്നു മുതൽ ഇസ്രായേൽ തീരുമാനിച്ചു, ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനം പോലും അംഗീകരിക്കാത്ത സ്ഥിതിക്ക് ഒരു കാര്യം തീർച്ചയാണ്, ഇനി അങ്ങോട്ട് ജോർഡാൻ നദിക്കപ്പുറത്തും ഫലസ്തീനികളെ ജീവിക്കാൻ അനുവദിക്കുകയില്ല, അവരെ ആട്ടി ഓടിക്കുക. അങ്ങനെയാണ് നാൽപ്പത്തി എട്ടിലെ നക്കബ പോരാട്ടത്തിൻ്റെ ഭാഗമായി പത്ത് ലക്ഷം പേരെ ആട്ടി ഓടിച്ചത്. അവരഭയാർത്ഥികളായി ഇന്നും ലോകത്തിലെ പല രാജ്യങ്ങളിൽ അലഞ്ഞു തിരിയുകയാണ്. അതുകൊണ്ട് തീർന്നില്ല. നാൽപ്പത്തി എട്ടിൽ അത് കഴിഞ്ഞിട്ടാണ് ദീർഘ ഒരു ഒരു നിരന്തരമായ പോരാട്ടത്തിൻ്റെ ഒടുവിലത്തെ ഒരു പോരാട്ടമായിരുന്നു അമ്പത്തി ആറിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ സിനായ് ക്യാമ്പയിൻ. സിനായ് ക്യാമ്പയിൻ എന്ന് പറയുന്നത് തൊട്ടപ്പുറത്തെ ഈജിപ്തിലെ സിനായ് ഉപദ്വീപിലേക്ക് സിനായ് ഉപദ്വീപിലേക്ക് ഇസ്രായേൽ ഈ ഫലസ്തീനിലെ ഫലസ്തീനിലെ പൗരന്മാരെ ആട്ടിയോടിച്ച് അഭയാർത്ഥികളായി ആട്ടിയോടിക്കുക എന്ന അജണ്ടയായിരുന്നു അമ്പത്തി ആറിലെ സിനായ് ക്യാമ്പയിൻ. ഒന്നുകിൽ സ്വമേധയാ പൊയ്ക്കൊള്ളണം, അല്ലെങ്കിൽ ബലപ്രയോഗത്തിലെ ബലപ്രയോഗത്തോടെ ആട്ടി ഓടിക്കും. അതാ അതാണ്. അപ്പോൾ അന്ന് നാൽപ്പത്തി എട്ടിൽ ഇസ്രായേലിൻ്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ഇസ്രായേലിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഡേവിഡ് ബെൻ ഗുറിയോൺ, അദ്ദേഹത്തിൻ്റെ ആഹ്വാനമാണ് ഫിനിഷ് the job. ഇനി നമ്മൾ ആരെയും കാത്തു നിൽക്കേണ്ടതില്ല. ലോകത്തിലെ ഒരു സമാധാന പോലീസും ഐക്യരാഷ്ട്രസഭയും വന്ന് നമ്മളെ നമുക്ക് നമ്മെ രക്ഷയ്ക്കുണ്ടാവുമെന്ന് പറയേണ്ടത് പറയേണ്ടതില്ല. നമ്മൾ അവരെ അനു അനുസരിച്ചു, പക്ഷേ മറ്റുള്ളവരാരും കേൾക്കുന്നില്ല. അതുകൊണ്ട് ഇനി ആര് ആർക്കും നമ്മൾ ചെവി കൊടുക്കേണ്ടതില്ല. ഫിനിഷ് the job എന്നാണ് അന്ന് പറഞ്ഞത്. നാൽപ്പത്തി എട്ടിൽ തുടങ്ങിയതാണ് ആ പണി. രണ്ടാമത്തെ പണിയാണ്, അതിൻ്റെ തുടർച്ചയാണ്. ഫിനിഷ് the ജോബിൻ്റെ രണ്ടാം ഘട്ടമായിരുന്നു അമ്പത്തി ആറിൽ. അതിൻ്റെ തുടർച്ചയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഈ ഒക്ടോബർ ഏഴിന്, രണ്ടു കൊല്ലം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ നുഴഞ്ഞു കയറിയപ്പോൾ അതൊരവസരമാക്കിയിട്ട് ഫിനിഷ് the job എന്ന് പറഞ്ഞാൽ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിൽ വന്നിട്ട് ഇസ്രായേലിൽ സമാധാനക്കേടുണ്ടാക്കുമ്പോൾ അവരെ അവിടുന്ന് തുരത്തി ഓടിക്കുകയല്ല, മറിച്ച് ജോർഡാൻ നദിക്കപ്പുറത്ത് ഹമാസ് എന്ന പ്രദേശത്ത്, I mean Gaza എന്ന പ്രദേശത്ത് വലിയ തോതിൽ ജീവിക്കുന്ന ഹമാസ് തീവ്രവാദികൾ മാത്രമല്ല, മുഴുവൻ ഫലസ്തീനികളെയും തുടച്ചു നീക്കിയിട്ട് ഗസയെ മോചിപ്പിക്കുക. ആ അതിന് ഉപോത്ബലകമായ സഹായകമായ നയവുമായിട്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് വന്നത്. അദ്ദേഹം പറഞ്ഞത് ലോകത്തിലെ ഏറ്റവും വലിയ ലോകത്തിലെ ഏറ്റവും വലിയ തീരദേശ വിനോദസഞ്ചാര കേന്ദ്രമാക്കി ഗസയെ മാറ്റണം. മിഡിൽ ഈസ്റ്റ് റിവീറിയ, അതാണല്ലോ മിഡിൽ ഈസ്റ്റ് റിവേര എന്ന പേരിൽ അവിടെ ഒരു തീ ഒരു ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റണം. അന്നേരത്ത് അതാണ് ഇസ്രാ അതാണ് ഇസ്രായേലിൽ അല്ലെങ്കിൽ ഫലസ്തീനികൾക്ക് സമാധാനം വരാനുള്ള വഴി എന്ന് പറഞ്ഞാൽ ഗസയിലെ മനുഷ്യരെ ആട്ടി ഓടിച്ചിട്ട് ഗസയെ വിമോചിപ്പിച്ചിട്ട് അവിടെ ഫലസ്തീനികളില്ലാത്ത ഒരു നാടാക്കി മാറ്റുക. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഒരു പ്രധാനപ്പെട്ട അജണ്ടയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇസ്രായേലിലെ ഒരു ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഇതാണ്. ഇസ്രായേൽ ഇസ്രായേൽ മാത്രമല്ല, ജോർഡാൻ നദിക്ക് അപ്പുറത്ത് അപ്പുറത്തുള്ള ഫലസ്തീൻ പ്രദേശം കൂടി സമ്പൂർണ്ണമായും ഫലസ്തീനികളെ ഓടിച്ച് ഒറ്റ ഏക ഇസ്രായേൽ ഏകീകരണം. ജോർഡാൻ നദി എന്നത് ഈ റിവർ ടു സീ എന്ന് പണ്ട് പറയുമായിരുന്നു. ജോർഡാൻ നദി മുതൽ ഇപ്പുറത്ത് പടിഞ്ഞാറൻ കടൽ വരെയായിരുന്നു പഴയ അതിർത്തിയെങ്കിൽ സീ ടു സീ ആണ് പടിഞ്ഞാറൻ കടൽ കടൽ മുതൽ കിഴക്കേ കടൽ വരെയുള്ള അതിർത്തി. ജോർഡാൻ നദി പരിഗണിക്കാതെ ഫലസ്തീൻ ഉപദ്വീപിനെ സ്വന്തമായി പൂർണ്ണമായും ഒരു ഫലസ്തീൻ മുക്ത ദേശം അല്ലെങ്കിൽ അറബ് മുക്ത ദേശം. അറബ് വംശക്കാർ ആലോചിക്കേണ്ടതാണ്. ഗസയിൽ ഇപ്പോഴും അറബ് വംശക്കാരെന്ന് പറയുന്നത് മുസ്ലിങ്ങൾ മാത്രമല്ല, ക്രിസ്ത്യാനികളുമാണ്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അടങ്ങുന്ന അറബ് ദേശക്കാർ അറബ് വംശക്കാരെ ആട്ടിയോടിച്ചിട്ട് സമ്പൂർണ്ണമായി ഫലസ്തീൻ ഇസ്രായേലാക്കി മാറ്റണം. ഒരു വിശാല ഇസ്രായേൽ, ജോർഡാൻ നദിക്ക് അപ്പുറത്തും ഇപ്പുറത്തും പരന്നു കിടക്കുന്ന വിശ വിശാല ഇസ്രായേൽ എന്ന അജണ്ട, ഫിനിഷ് the job. ആ ജോബ് അവർക്ക് ഫിനിഷ് ചെയ്യേണ്ടതുണ്ട്. അത് അവസാനിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറില്ല എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് എവിടെ വെച്ച് ആർക്ക് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയും എന്ന് ആർക്കും ആർക്കും പറയാനാവാത്തൊരു സാഹചര്യത്തിലാണ് അന്തിമമായൊരു പോരാട്ടത്തിന് ഇറാനും ഇസ്രായേലും ഒരുമിച്ച് മുന്നേറുന്നത്. ആർക്കും ആർക്കും പുറകോട്ട് പോകാനാവില്ല എന്നതാണ് ചിത്രം. എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടേ പറ്റൂ. നന്ദി, നമസ്കാരം.